കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിക്ക് വേണ്ടത് ശരിക്കും എന്താണ്? അഭിനയമോ അതോ മന്ത്രി പദവിയോ? സുരേഷ് ഗോപി സിനിമാ അഭിനയം തുടരണോ എന്ന വിഷയം ചർച്ചയേറി വരികയാണിപ്പോൾ. രാജ്യസുരക്ഷയ്ക്ക് തന്നെ ഭീഷണിയാവുന്ന തരത്തിൽ അങ്ങേയറ്റം പൈശാചികമായ തീവ്രവാദി ആക്രമണം നടക്കുന്നതിന്റെ കൂടി പശ്ചാത്തലത്തിൽ സുരേഷ് ഗോപി ഇനിയും കേന്ദ്രമന്ത്രി സഭയിൽ തുടരണോ അതോ മന്ത്രിസ്ഥാനം ത്യജിച്ച് അദ്ദേഹത്തിന്റെ പാഷൻ എന്ന് അദ്ദേഹം വിശേഷിപ്പിക്കുന്ന രീതിയിൽ ജീവിതോപാധിയായി അഭിനയരംഗം സ്വീകരിക്കണമോ എന്ന് ഉടൻ തീരുമാനമെടുക്കേണ്ടിയിരിക്കുന്നു. പ്രത്യേകിച്ചും സുരേഷ് ഗോപി അഭിനയിച്ചുകൊണ്ടിരിക്കുന്നത് ഒറ്റക്കൊമ്പൻ എന്ന സിനിമയിലാണ്. ഇതിന്റെ നിർമ്മാതാവാകട്ടെ ഗോകുലം ഗോപാലനും. എമ്പുരാൻ എന്നത് രാജ്യവിരുദ്ധ സിനിമയെന്ന് ബി ജെ പിക്കാർ തന്നെ ആരോപിച്ച ചിത്രത്തിന്റെ നിർമ്മാതാവിന്റെ സിനിമയുമാണിത്. മാത്രമല്ല, അനേകം കോടികളുടെ ഫെമോ അടക്കമുള്ള കള്ളപ്പണ ഇടപാടുകളിൽ പ്രതിസ്ഥാനത്ത് കേന്ദ്ര ഏജൻസികൾ നിർത്തിയിട്ടുള്ള വിവാദം സൃഷ്ടിച്ച വ്യവസായി കൂടിയാണ് ഗോകുലം ഗോപാലൻ. വരുന്ന ദിവസങ്ങളിൽ കണക്കുകൾ ഇ ഡിക്ക് മുന്നിൽ ഹാജരാക്കാനുള്ള നിർദ്ദേശം നിലനിൽക്കുന്ന സാഹചര്യം കൂടിയാണിത്. ഈ സാഹചര്യത്തിന്റെ അടിസ്ഥാനത്തിൽ സുരേഷ് ഗോപിയുടെ സ്വാധീനവും അധികാരവും ഉപയോഗപ്പെടുത്തി ഗോകുലം കമ്പനിക്കെതിരെ ഉയർന്നിരിക്കുന്ന സാമ്പത്തിക കുറ്റങ്ങൾ ഇല്ലാതാക്കാനും അവയിൽ നിന്ന് രക്ഷ നേടാനും കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയെ ഉപയോഗപ്പെടുത്തുമെന്ന ആരോപണം ഉയർന്ന ഈ സാഹചര്യത്തിൽ അത് പ്രധാനമന്ത്രി നരേന്ദ്രമോദി നേതൃത്വം കൊടുക്കുന്ന കേന്ദ്ര മന്ത്രിസഭയ്ക്ക് ആകമാനം കളങ്കം വരുത്തുമെന്നത് ഉറപ്പായ കാര്യമാണ്. രാഷ്ട്രീയ എതിരാളികളടക്കം ഇക്കാര്യം ഉപയോഗപ്പെടുത്തുമെന്നതും ഉറപ്പാണ്. അതിനുമെല്ലാം ഉപരി ഇന്ത്യയുടെ അഖണ്ഡതയ്ക്കും രാജ്യത്തെ സാധാരണ ജനങ്ങൾക്കും വെല്ലുവിളി ഉയരുന്ന സാഹചര്യമാണ് നിലനിൽക്കുന്നത്. കേന്ദ്രമന്ത്രി, പാർലമെന്റ് അംഗം എന്നീ പാഷൻ സത്ത ഉൾക്കൊള്ളാതെ താൻ വഹിക്കുന്ന സ്ഥാനത്തിന്റെ ഉത്തരവാദിത്വവും മഹത്വവും മനസ്സിലാകാതെ സിനിമാഭിനയമാണ് തന്റെ എല്ലാം എന്ന് പറഞ്ഞ് മന്ത്രിസ്ഥാനത്തോട് കൂറ് പുലർത്താതെ ഇനിയും തന്റെ ക്യാബിനറ്റിൽ വേണോ എന്ന ജനങ്ങളുടെ ചോദ്യത്തിന് ഇനിയും ഉത്തരം കിട്ടാൻ എത്ര നാളാണ് കാത്തിരിക്കേണ്ടി വരിക?